നമസ്കാരം. രുദ്രാക്ഷത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. തൃക്കേട്ട നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ് ഇന്നിവിടെ പറയുന്നത്. തൃക്കേട്ട നാളിൽ ജനിക്കുന്നവർക്ക് വക്രബുദ്ധി കുറഞ്ഞിരിക്കും. അവർ എല്ലാവരെയും സ്നേഹിക്കുകയും എല്ലാവർക്കും ഉപകാരം ചെയ്യാൻ തയ്യാറാവുകയും ചെയ്യും. ഇവർ ധീരന്മാരും ദൃഢനിശ്ചയത്തോടെ പ്രവർത്തിക്കുന്നവരും ആർക്കും കീഴടങ്ങി നിൽക്കാത്തവരുമാണ്. കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ നല്ല സാമർഥ്യമുണ്ടാകും. അല്പം അഹങ്കാരത്തോടുകൂടി സംസാരിക്കുമെങ്കിലും കൂടുതൽ കഴിവുള്ളവരോട് ഇടപെടുമ്പോൾ വിനയവും മര്യാദയും പ്രകടിപ്പിക്കും. അടുത്ത സുഹൃത്തുക്കളോട് ആശയവിനിമയം ചെയ്യുന്ന സന്ദർഭങ്ങളിൽ അങ്ങേയറ്റത്തെ ആത്മാർത്ഥത കാണിക്കും. ആരോഗ്യവും ദീർഘായുസ്സും ഉണ്ടാകും. ചെറിയ അസുഖങ്ങൾ അവഗണിക്കും. സൗന്ദര്യവും ശരീരപുഷ്ടിയും ഉണ്ടാകും. പല്ലുകൾക്ക് ചില പ്രത്യേകതകൾ ഉണ്ടാകാമെങ്കിലും സൗന്ദര്യത്തെ അത് ബാധിക്കുകയില്ല. ശിരോരോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ തുടങ്ങിയവ ചെറിയ തോതിൽ ബാധിക്കാം. പെട്ടെന്ന് കോപിക്കുകയും സാഹസപ്രവർത്തികൾ ചെയ്യുകയും ചെയ്തെന്ന് വരാം. അടുത്ത നിമിഷത്തിൽ അതിനെപ്പറ്റി പശ്ചാത്തപിക്കും. ഞാനെന്ന ഭാവം സംസാരത്തിലും പ്രവൃത്തിയിലും മുന്നിട്ട് നിൽക്കും. പെട്ടെന്ന് തീരുമാനങ്ങളെടുക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. ഇത് പലപ്പോഴും ജീവിത പരാജയത്തിന് കാരണമായേക്കാം. ബന്ധുക്കളുമായി കലഹിക്കാം, അവരെ അവഗണിക്കും. ഇതുമൂലം അവരിൽ നിന്നുണ്ടാകാവുന്ന പല ഗുണങ്ങളും നഷ്ടപ്പെട്ടു പോയി എന്ന് വരാം. സ്വജനങ്ങളുമായി പൊതുവെ അകൽച്ചയായിരിക്കും ഉണ്ടാവുക. ജീവിതത്തിന്റെ മധ്യഘട്ടത്തിൽ ദൂരദേശ സഞ്ചാരം ചെയ്യാനിടയാകും. വിവാഹ ജീവിതം അസ്വസ്ഥമാവാൻ ഇടയുണ്ട്. ജീവിത പങ്കാളിക്ക് അംഗീകാരം നൽകായ്ക മൂലം കലഹങ്ങൾക്കിടയാകും. വിവാഹമോചനം, പിണങ്ങിയുള്ള താമസം തുടങ്ങിയവയിലേക്ക് അത് വഴിതെളിക്കാം. തൃക്കേട്ട നാളിൽ ജനിച്ച സ്ത്രീകൾക്ക് മനസ്വസ്ഥത കുറവായിരിക്കും. ഭർത്താവിന്റെ വിശ്വാസക്കുറവ് മൂലം ഇവർക്ക് മനക്ലേശമുണ്ടാകാം. വിമർശനങ്ങളും അപവാദങ്ങളും സഹിക്കേണ്ടി വന്നു എന്ന് വരാം. ബാല്യകാലം പൊതുവെ നന്നായിരിക്കും. 8 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കാലം രോഗപീഠകളും അപകടങ്ങളും സൂചിപ്പിക്കുന്ന കാലമാണ്. 15 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ള കാലം വളരെ ഗുണകരമായിരിക്കും. 35 വയസ്സിന് ശേഷം ഗുണദോഷമിശ്രമായ കാലമാണ്. വാർദ്ധക്യകാലത്ത് ക്ലേശങ്ങളും രോഗപീഠകളും ഉണ്ടാകും. ഇത് തൃക്കേട്ട നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്.